Hi hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെരി ഹെൽത്തി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു 15 ഈത്തപ്പഴം, 100 ഗ്രാം നിലക്കടല, ഒരു 50 ഗ്രാം കാഷ്യൂനട്ട്, പിന്നെ ഇത്തിരി ചോക്ലേറ്റ് വേണം, പിന്നെ ഒരു 6-7 ബിസ്ക്കറ്റ് പൊടിച്ചത്. അപ്പോൾ നമുക്ക് ഈത്തപ്പഴം, നിലക്കടലയും അണ്ടിപ്പരിപ്പും ബിസ്ക്കറ്റ് പൊടിച്ചതിന് ഹാഫ് ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്നിച്ച് ഒന്ന് അരച്ചിട്ട് വരാം. ഇപ്പൊ നമ്മുടെ എല്ലാതും കൂടി നല്ല അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതാ അപ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് ഇങ്ങനെ കൈയും കൊണ്ട് ചപ്പാത്തിയൊക്കെ കുഴക്കില്ല, അതുപോലെ ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. ആ ഒരു മയം കിട്ടാനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ചോക്ലേറ്റ് ഈ ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് തുറന്നിട്ട് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാക്കാം, ഒപ്പാക്കി കൊടുക്കാം എല്ലാ സൈഡും. നമ്മുടെ ഇതൊക്കെ ഒന്ന് നന്നായി ഷേപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പൊ നമ്മളെല്ലാവരും അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോക്ലേറ്റിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാതും ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മളെല്ലാതും അങ്ങനെ ചോക്ലേറ്റ് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പൊ നമ്മളിതൊരു ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഡെക്കറേഷന് വേണ്ടി വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് അതേ മേലെ കൂടെ ഒന്ന് ഇങ്ങനെ വെക്കാം. അപ്പൊ നമ്മുടെ നട്ട്സ് ഇട്ട ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ ഈ മുട്ടായി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിവ്യൂ ഒക്കെ ഒന്ന് കമന്റിൽ പറയണം കേട്ടോ. ബൈ.